ഇത്തരമൊരു ലോകത്ത് ഞാൻ പറയുക, വലാ തസ്തബിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. ഞാൻ വളരെ ഹൃദയം തുറന്ന് എന്റെ സുഹൃത്തുക്കളോട് പറയുന്നു, ആ വെറുപ്പിന്റെ കാട്ടുതീയെ നമുക്ക് സ്നേഹത്തിന്റെയും ആദർശത്തിന്റെയും ആ ആദർശത്തിന്റെ സുന്ദരമായ ആവിഷ്കാരങ്ങളിലൂടെയും ജനഹൃദയങ്ങളിലേക്ക് ഇസ്ലാമിന്റെ സുന്ദരമായ പ്രതിനിധാനങ്ങളിലൂടെയും നമുക്കതിനെ അണക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. അതാണ് ബൈത്തു സക്കാത്ത്. അഥവാ വിശക്കുന്നവർക്ക് ആഹാരമായി, ദാഹിക്കുന്നവർക്ക് ദാഹജലമായി, രോഗികൾക്ക് ചികിത്സയായി, വീടില്ലാത്തവന് കാരുണ്യത്തിന്റെ മേൽക്കൂരയായി, നിരക്ഷര ജനതക്ക് അക്ഷരഖനിയായി, ഉപജീവനത്തിന് വഴിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം തൊഴിലുപാധിയായി, മാത്രമല്ല ജീവിതം പെരുവഴിയിലും പൊരുവയിലെത്തും കടന്ന് കഷ്ടപ്പെടുന്ന വൃദ്ധന ജനതയ്ക്ക് വേണ്ടി യഥാർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തോളം വിശാലമായ ക്യാൻവാസിലേക്ക് ഇസ്ലാമിന്റെ സുന്ദരമായ സകാത്ത് എന്ന് പറയുന്ന ആശയത്തെ വളർത്തിയെടുത്തു എന്നുള്ളതാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ബൈത്തു സക്കാത്ത് സമകാലിക സമൂഹത്തിൽ നിർവഹിച്ച ദൗത്യമെന്ന് വളരെ എളിയ മനസ്സോടുകൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.